ഹലോ.
ഹലോ, മൈക്കിൾ അച്ഛനാണോ?
അതെ.
അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇത് കളമശ്ശേരിയിൽ നിന്ന് ബിജു ആണ്. അച്ഛൻ എന്നെ അറിയും. ഞാന് ബിജു, പിന്നെ തലശ്ശേരി രൂപതയിൽ, അല്ലല്ല, പേ തലശ്ശേരി രൂപതയിൽ പേരട്ട ഇടവക്കാരനാണ്.
കളമശ്ശേരി. പേരെന്താണ്? ബിജു. അച്ഛനാണോ?
ഇപ്പൊ ഞാൻ കളമശ്ശേരി താമസിക്കുന്നേ ഉള്ളൂ. ഈ രണ്ടു മൂന്ന് ദിവസമായിട്ട് അച്ഛന്റെ ഒരു കത്ത് എന്നും പറഞ്ഞിട്ട് ഇവിടെ ഭയങ്കര വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്.
ഓ, ഓക്കെ ബിജു. ഇതൊരു വല്ലാത്ത പുലിവാൽ, വല്ലാത്തൊരു പുലിവാലായി. ഞാൻ വാസ്തവത്തിൽ ഞാൻ ഈ കത്ത് പിതാക്കന്മാർക്ക് അയച്ചതാണ്. വേറെ ആകപ്പാടെ അവിടെ രണ്ട് അച്ഛന്മാർക്ക് ഒരു അഭിപ്രായം ചോദിക്കാനായിട്ട് അയച്ചത്. ഞാൻ ഞാനല്ല ഇട്ടത്. പക്ഷേ ഇതുപോലെ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ചർച്ച ഇപ്പോ എന്താണ് ചർച്ച എന്ന് മനസ്സിലാകുന്നില്ല. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അകത്തുനിന്ന് എന്തെങ്കിലും തെറ്റുള്ളതായിട്ട് കുറവുള്ളതായിട്ട് ഞാൻ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല.
അല്ല അച്ഛാ, അതിൻ്റെ അകത്ത് ഒരു പിന്നെ ഒരു ഒരു പിന്നെ പ്രശ്നമായിട്ട് പിന്നെ മനസ്സിലാക്കുന്ന ഒരു സംഗതി, ഇത് ആഗോള സഭയിൽ ചർച്ച ചെയ്യുന്ന ഒരു സാധനം, അതായത് മാർപ്പാപ്പ നേരിട്ട് നിലപാടുകൾ വ്യക്തമാക്കിയ ഒരു സാധനം, സിനഡ് എടുത്ത ഒരു തീരുമാനം, അത് ഉറച്ച് മാർപ്പാപ്പ നടപ്പാക്കണമെന്ന് പറയുന്ന ഒരു സാധനത്തില് പിന്നെ ബാക്കി എല്ലാ രൂപതകളും നടപ്പാക്കി കഴിഞ്ഞു.
പിതാക്കന്മാരുടെ
ആ നടപ്പാക്കിയ രൂപതകളെ പോലും പിന്നെ അപ്പൊ അച്ഛനും ആ നടപ്പാക്കിയ രൂപതയിൽ പെട്ട ആളാണ്, അല്ലെങ്കിൽ അത് അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അച്ഛനാണ്. മറ്റു രൂപത മറ്റു രൂപതകളെല്ലാം നടപ്പാക്കി, ഇവിടെ മാത്രമാണ്, ernakulam ത്ത് മാത്രമാണ് നടപ്പാക്കാതിരിക്കുന്നത്.
അതെ,
അതും എല്ലാവരും അല്ല, വളരെ ഭീഷണി കൊണ്ട് കുറെ അച്ഛന്മാര് വിമതരുടെ പച്ചയ്ക്ക് പറഞ്ഞ വിമതരുടെ ഭീഷണി കൊണ്ട് ഏകീകൃത കുർബാന അല്ലെ സിനഡ് കുർബാന ചെല്ലാത്ത കുറെ വൈദികർ ഇവിടെയുണ്ട്. അവരുടെ ജീവന് പോലും ഭീഷണിയായിട്ടുള്ള പലരുമുണ്ട്.
എനിക്ക് എനിക്ക് എനിക്കറിയില്ല എനിക്കറിയില്ല കാരണം ഇവിടെ മനസ്സ്
അല്ല, ഇവിടെ ജീവിക്കുന്നതുകൊണ്ട് ഇവിടെ അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്.
ഉവ്വ് ഉവ്വ്
ജീവന് പോലും ഭീഷണിയുള്ള വൈദികർ ഇവിടെ ഉണ്ട് വിമതരുടെ.
ഉം ഉം
അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് അച്ഛനെ എരുതിയിൽ എണ്ണ കോരി ഒഴിക്കുന്ന പരിപാടിയും അച്ഛനെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ചെറുപ്പം തൊട്ട് അച്ഛന്റെ പിന്നെ ചിത്രകഥ മുതൽ ബൈബിൾ തീർത്ഥാടനം മുതൽ വായിച്ച് വളരുകയും അച്ഛനെ അത്ര ആരാധനയോടെ കണ്ടിരുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പൊ ഞാൻ പറയുന്നത്, അപ്പൊ ഈ അവസാന നിമിഷത്തില് ഇവിടുന്ന് പിന്നെ ആൾക്കാര് റോമിൽ പോയി പിന്നെ അൽമായരുടെ പ്രതിനിധികളെന്ന് പറഞ്ഞ് വിമതര് തന്നെ കുത്തിക്കയറ്റി വിട്ട ജസ്റ്റിസ് കുര്യൻ ജോസഫിനെ പോലത്തുള്ളവർ പോയിട്ട് പോലും പിതാവ് മാർപ്പാപ്പ വളരെ അസന്നിഗ്ധമായിട്ട് കാര്യങ്ങൾ അവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങൾ അനുസരിക്കുകയാണ് വേണ്ടത്, അല്ലാതെ വേറെ ഒരു നീക്കുപോക്കും ഇല്ല എന്ന് കൃത്യമായിട്ട് പറയുമ്പം അച്ഛൻ വീണ്ടും എഴുതിയിൽ എണ്ണ കോരി ഒഴിക്കുന്ന പരിപാടി ചെയ്താൽ അത് അച്ഛനെ നെഗറ്റീവായിട്ട് ബാധിക്കില്ലേ?
ഉം എനിക്കറിയില്ല വിജയ്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പിതാക്കന്മാരോട് പറഞ്ഞ അഭിപ്രായമാണ്, പേഴ്സണൽ അഭിപ്രായമാണ്. ഞാൻ വിശ്വാസരാഹിത്യത്തിന് പ്രശ്നമൊന്നുമല്ല. പിതാക്കന്മാർക്ക് അയച്ചൊരു കത്താണ്. അത് ആരാണ് ചോർത്തി പബ്ലിഷ് ചെയ്തതെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാനത് വളരെ വ്യക്തമായിട്ട് എല്ലാ പിതാക്കന്മാർക്കും ഇമെയിൽ അയച്ചു വന്നിട്ടുണ്ട്.
ആ അല്ല, ഇത് ഇതൊക്കെ തന്നെയാണ് വ്യാജരേഖ, ഇതൊക്കെ തന്നെയാണ് വ്യാജരേഖ എന്ന് പറയുന്നത്. ഇനി അച്ഛന്റെ പേരിൽ മറ്റാരെങ്കിലും എഴുതുകയാണോന്ന് എനിക്കറിയത്തില്ല.
എന്തോ ഇല്ല, ഞാൻ ഇപ്പൊ അയച്ച സാ എഴുതിയിരിക്കുന്ന സാധനം ഞാൻ എഴുതി തന്നെയാണ്. ഞാൻ പിതാക്കന്മാർക്ക് അയച്ചാണ്. വേണേ എന്റെ കോപ്പി ഞാൻ അയച്ചു തരാം.
ആ, അതിൻ്റെ അകത്ത് അച്ഛൻ അച്ഛന്റെ ഭാഷാ ശൈലി അല്ല, ഞങ്ങളത് പല ആവർത്തി പല ആവർത്തി പല ആംഗിളിൽ നിന്ന് വായിച്ചു. അച്ഛന്റെ ഭാഷാ ശൈലി അല്ല, ഞങ്ങൾക്ക് അറിയാവുന്ന മൈക്കിൾ karimattam അച്ഛന്റെ ശൈലിയല്ല, അച്ഛന്റെ പ്രസംഗ ശൈലിയല്ല, എഴുത്ത് ശൈലിയുമല്ല, ആ ഒരു ഭാഷാശുദ്ധിയില്ല. അതാണ് അതിൻ്റെ അകത്ത് ഒരു ചോദ്യം ഞാൻ അതിൻ്റെ അകത്ത് ഉന്നയിക്കാൻ കാര്യം, അച്ഛൻ തന്നെയാണോ ഇത് എഴുതിയതെന്നുള്ളത്.
ബിജുവിന്റെ മെയിൽ തരാമെന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ അയച്ച സാധനം ഞാൻ മെയിൽ അയച്ചു തരാം.
ആ അല്ല, അതിന്റെ ആവശ്യമില്ല, നമുക്കത് ഓൾറെഡി കിട്ടി. ഓക്കെ അച്ഛാ. അപ്പൊ അച്ഛൻ തന്നെയാണെന്ന്
അല്ല, ഇപ്പം ബിജു എനിക്കറിയില്ല, നമ്മളിപ്പോ ഒരു ആവശ്യമില്ലാണ്ട് ചർച്ച ചെയ്തൊരു ഒരു ഇതുണ്ടാക്കി എനിക്കറിയാൻ പറ്റില്ല. ഇങ്ങനെ സഭയിൽ ഒരു പിണക്കുണ്ടാക്കാൻ മാത്രമുള്ള അങ്ങനെയുള്ള കാര്യമല്ല.
അല്ല, അത് അത അതാണ് സുബ ernakulam രൂപതയുടെ ernakulam രൂപതയുടെ യൂട്യൂബ് ചാനലിൽ എടുത്തിട്ടത് ചർച്ച ചെയ്യുമ്പോൾ അവർക്ക് അനുകൂലമായിട്ടുള്ള ഘടകം അതിൻ്റെ അകത്തുള്ളത് കൊണ്ടാണല്ലോ.
തുടക്കം മുതലേ പ്രശ്നമുള്ളതാണ്. എനിക്ക് ഞാൻ എന്റെ നിലപാടിൽ എനിക്ക് യാതൊരു മാറ്റവുമില്ല.
അവിടെയാണ് അച്ഛന്റെ പിന്നെ ചിന്തയിൽ എവിടെയോ ഒരു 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 വിമതസ്വരം കയറുകയും അച്ഛന്റെ ഉള്ളിൽ ഒരു വിമത വൈദികൻ ഉണ്ടെന്നുള്ളത് നാട്ടുകാര്, വിശ്വാസികള്, അച്ഛനെ അത്രമാത്രം സ്നേഹിക്കുന്ന മനുഷ്യർ തിരിച്ചറിയാൻ പോയത് അവിടെയാണ്, തിരിച്ചറിഞ്ഞത് അവിടെയാണ്.
ആ എന്നാ സോറി, ഇപ്പോഴാണ് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഞാനിത് പണ്ട് മുതലേ എന്റെ സ്വഭാവം ഇത് തന്നെയായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലായില്ല, സോറി.
അല്ല പിന്നെ അല്ല അച്ഛൻ
ഞാനിപ്പോ കത്തോലിക്ക കത്തോലിക്ക സഭയോടും തമ്പുരാനോടും വിശ്വ ബൈബിളിനോടും വിശ്വാസം പുലർത്തിക്കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്റെ മനസ്സാക്ഷി അനുസരിച്ച്.
അല്ല അന്ന് അന്ന് അച്ഛൻ മാത്രം അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ അച്ഛന്റെ കത്തെടുത്തിട്ട് മറ്റവരത് ആയുധമാക്കുമ്പോഴും ഇപ്പോഴും അച്ഛൻ ആ നിലപാടിലാണെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് കരുതേണ്ടി വരും. ഓക്കെ അച്ഛാ.